നിലാവിന്റെ തോഴൻ. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. ഇവൻ ഈ നിമിഷം ഇവളെ ഭാര്യയായിട്ട് സ്വീകരിക്കണം. അതാ ഞങ്ങൾക്ക് വേണ്ടത്. ഞങ്ങളുടെ ഉള്ളിലെ ദേഷ്യം അല്പെങ്കിലും കുറയാൻ ഇതല്ലാതെ മറ്റൊന്നും ചെയ്യാനില്ല. അന്തിമ തീരുമാനം പോലെ ആൾക്കൂട്ടത്തിൽ നിന്ന് അല്പം പ്രായം ചെന്ന ഏതോ ഒരാൾ വിളിച്ചു പറഞ്ഞു. കൊള്ളാം, നല്ല ഐഡിയ. പക്ഷേ അത് ഇവിടെ നടക്കത്തില്ല. എന്റെ മോൻ അങ്ങനെ ഒരു ധർമ്മ കല്യാണത്തിന് ഒരുക്കമല്ല. അതിനല്ല ഞാനവനെ ഇത്രയും വളർത്തിയത്. മര്യാദയ്ക്ക് എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന നിനക്കൊക്കെ നല്ലത്. ഇല്ലെങ്കിൽ വർക്കി പറഞ്ഞ് മുഴുവനാക്കും മുന്നേ മൂന്നാല് ചെറുപ്പക്കാർ അയാൾക്കുമ്പിലേക്ക് ചെല്ലുന്നു. അയാളെ ചുമരിൽ ചേർത്ത് നിർത്തി അടിക്കുന്നു. ഒറ്റ നിമിഷം കൊണ്ട് കഴിഞ്ഞിരുന്നു. ആദ്യം മക്കളെ മര്യാദക്കടക്കം പഠിപ്പിക്കട എരപ്പേ, എന്നിട്ട് മതി വലിയ ഡയലോഗ് പറയുന്നൊക്കെ. അവരടിയുടെ ഇടയിൽ തന്നെ പറയുന്നുണ്ട്. ഏയ് മതി, നിർത്ത്. ക്രിസ്റ്റി അവരെ പിടിച്ചു മാറ്റി. വർക്കി താഴേക്ക് ഇരുന്നു പോയിരുന്നു. അയാളുടെ മുഖം നിറയെ ചോരയൊലിക്കുന്നുണ്ട്. എന്നിട്ടും കണ്ണുകൾ പകയോടെ ക്രിസ്റ്റിയുടെ നേരെയാണ്. ഇവന്റെ കൂടെ കിടന്നവളൊന്ന് പഴിയേട്ട ഇവളെ ഇനി ആര് സ്വീകരിക്കാനാ? ഇവൻ തന്നെ കിട്ടണ ഇവളെ. ഈ നിമിഷം അതല്ലാതെ ഇതിനൊരു പ്രതിവിധിയില്ല. തീർപ്പ് കൽപ്പിക്കും പോലെ അവർ വീണ്ടും ഒന്നിച്ചു പറഞ്ഞു. സമ്മതം. ഋഷിനെ നോക്കിയിട്ട് ക്രിസ്റ്റി ഉറക്കെ പറഞ്ഞു. ഇവൻ കാരണം നിങ്ങളുടെ കുട്ടിക്ക് അപമാനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തിരുത്താൻ ഇവൻ തന്നെയാണ് ഉത്തരവാദി. പക്ഷേ അതിന് മുന്നേ നിങ്ങളുടെ കുട്ടിയെന്നോട് പറയണം, ഇവനെ സ്വീകരിക്കാൻ ഇവൾക്ക് ഇഷ്ടമാണോ എന്ന്. ക്രിസ്റ്റി ഉറക്കെ പറഞ്ഞു. ആൾക്കൂട്ടം പതിയെ ഒന്ന് നിശബ്ദമായി. നീ പറ, നിനക്കിവനെ നിന്റെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാൻ ആഗ്രഹമുണ്ടോ? ഇപ്പോഴും ഇവനെ നീ സ്നേഹിക്കുന്നുണ്ടോ? ഗൗരിക്ക് മുമ്പിൽ വന്നിട്ട് അവൻ ചോദിച്ചു. നിറഞ്ഞ കണ്ണുകളുയർത്തി അവൾ അവനെ നോക്കി. പിന്നെ പതിയെ ആ നോട്ടം ഋഷിയിൽ ചെന്ന് നിന്നു. ചോര പൊടിഞ്ഞ ആ മുഖം ഇപ്പോഴും ഇടനെഞ്ചിൽ വേദന തീർക്കുന്നു. ആ വേദന സ്വന്തം ശരീരം കൊണ്ട് അനുഭവിക്കുന്ന പോലെ നീറുന്നു. ഉള്ളും ഉയിരും ഒരുപോലെ അവനെ ആഗ്രഹിക്കുന്നു. അത്രത്തോളം സ്നേഹിച്ചവനാണ്. അവനോടൊപ്പം ഒരു ജീവിതം അതിയായി മോഹിക്കുന്നുണ്ട്. ടൈം പാസ് എന്നവൻ പറഞ്ഞത് അവൾക്ക് അപ്പോഴും വിശ്വാസമാവാത്തത് കൊണ്ട് തന്നെ എനിക്ക് ഋഷിയേട്ടനെ വേണം, ആ കൂടെ ജീവിക്കണം. അവൾ ക്രിസ്റ്റിക്ക് മുമ്പിൽ കൈകൂപ്പി പറഞ്ഞത് അവനോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയായിരുന്നു. ഋഷിൻ അതുകൂടി കേട്ടതോടെ കണ്ണുകൾ ഇറുക്കി അടച്ചു. പെട്ടുപോയെന്ന് അവൻ ഉറപ്പായി. അവിടെ നിന്നിറങ്ങി ഓടാനുള്ള അലറി വിളിച്ച് പറയുന്നത് അറിയാഞ്ഞിട്ടല്ല. ഇവരുടെ പിടിയിൽ നിന്നിനിയൊരു രക്ഷപ്പെടൽ അത് മരണത്തിലേക്ക് മാത്രമാണെന്ന് അവനറിയാം. അതുകൊണ്ടാണ് മിണ്ടാ നിന്ന് സഹിക്കുന്നു. അവന് ഗൗരിയോട് കടുത്ത അമർഷം തോന്നി ആ നിമിഷം. ആരൊക്കെയോ കരുതി കൂട്ടിയുള്ള കളിയാണ്. പല്ല് കടിച്ചുകൊണ്ട് അവൻ അപ്പോഴും മുഖം കുനിച്ച് നിന്നു. പെട്ടെന്നൊരു കല്യാണത്തിന് നമ്മൾ ആരും പ്രിപ്പയർഡ് അല്ല. അതുകൊണ്ട് ക്രിസ്റ്റി പാതിയിൽ നിർത്തി അവരെ നോക്കി. നമുക്ക് പിന്നൊരു ദിവസത്തേക്ക് നീട്ടിവെച്ചൂടെ? അവന്റെ ആവശ്യം അവരാരും അംഗീകരിച്ചില്ല. ഇവനെ പിന്നെ ഇയാളെ ഞങ്ങൾക്ക് തീരെ വിശ്വാസമല്ല. എന്നെ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? അവൻ വീണ്ടും ചോദിച്ചു. പരസ്പരം നോക്കിയിട്ട് അവരെല്ലാം അതേന്ന് പറഞ്ഞു. എങ്കിൽ ഞാൻ നിങ്ങൾക്ക് വാക്കിരുന്നു. ഋഷിൻ ചെറിയ മൂലം നിങ്ങൾക്കുണ്ടായ മാനക്കേടിന് ഞാൻ നിങ്ങളോട് ക്ഷമയും ചോദിക്കുന്നു. സമാധാനത്തോടെ പിരിഞ്ഞു പോകണം. നിങ്ങളുടെ കുട്ടിക്കൊരു കുഴപ്പമുണ്ടാവില്ല. ഇതെന്റെ വാക്കാ, ഈ ക്രിസ്റ്റി ഫിലിപ്പിന്റെ വാക്ക്.
വരാനിരിക്കുന്ന വിപത്തുകളൊന്നും തന്നെ അറിയാതെ അങ്ങനെ ഒരു ഉടമ്പടി അവിടെ തീരുമാനിക്കപ്പെടുകയായിരുന്നു. ഗൗരിയുടെ നീട്ടിപ്പിടിച്ച കൈവിരലിലേക്ക് ഡെയ്സി ഊരി നൽകിയ മോതിരം അണിയിക്കുമ്പോൾ അവളേക്കാളേറെ ഋഷിൻ വിറക്കുന്നുണ്ടായിരുന്നു. കോളനിക്കാരുടെ ആവശ്യമായിരുന്നത്. ഗൗരിയുടെ ജീവിതത്തിന് മേൽ എന്തെങ്കിലും ഒരു ഉറപ്പ് കിട്ടാതെ വെറും വാക്കുകളുടെ വിശ്വാസത്തിൽ മാത്രം പിരിഞ്ഞു പോവാൻ അവർ ഒരുക്കമല്ലായിരുന്നു. അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. വർക്കിയുടെ കടുത്ത എതിർപ്പും ഋഷിന്റെ അലസത നിറഞ്ഞ ഭാവവും ക്രിസ്റ്റിയുടെ വാക്കുകളുടെ വിശ്വാസം കൊണ്ട് മാത്രം കണ്ടില്ലെന്നടിക്കാൻ അവർക്കായില്ല. ഒടുവിൽ കോളനിയിലെ മുതിർന്ന ആരൊക്കെ കൂടി ആലോചിക്കുമ്പോൾ അങ്ങനെ ഒരു ഉറപ്പിനെ കുറിച്ച് കൂടി പറയുമ്പോൾ അത് അംഗീകരിച്ചു കൊടുക്കുക എന്നല്ലാതെ ക്രിസ്റ്റിക്ക് മുന്നിലും വേറെ വഴിയൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. തീരുമാനം അറിയാൻ വേണ്ടിയിട്ട് അവൻ നോക്കി ഡെയ്സിയാണ്. മീരയെ വിട്ട് പതിയെ ഗൗരിയുടെ അരികിലേക്ക് ഡെയ്സി വന്ന് നിന്നു. സന്തോഷായിരിക്കണം, സമയമാകുമ്പോൾ അമ്മ വന്ന് കൂട്ടിക്കോളാം. കണ്ണു നിറച്ച് തലകുനിച്ച് നിൽക്കുന്നവളുടെ കവിളിൽ പതിയെ തട്ടിക്കൊണ്ട് പറഞ്ഞിട്ട് സ്വന്തം കൈവിരൽ കിടന്ന മോതിരമൂരി ഋഷിന് നേരെ നീട്ടുമ്പോൾ ആ മുഖത്തെ ഭാവം കണ്ടിട്ട് മറുത്തൊന്നും പറയാതെ അവനത് വാങ്ങി. കൂടുതൽ ഇടഞ്ഞിന്നാൽ തടികേടാവുമെന്ന് അവൻ കണ്ടും കൊണ്ടും അറിഞ്ഞതാണ്. ദേഷ്യവും നിസ്സഹായാവസ്ഥയും കൊണ്ട് വർക്കി മുരൾച്ച പോലൊരു ശബ്ദമുണ്ടാക്കുന്നത് അവിടെ ആരും ശ്രദ്ധിച്ചുകൂടിയില്ലായിരുന്നു. മിണ്ടിയാലും അനങ്ങിയാലും അടിപൊട്ടുമെന്നൊരു ഭാവത്തോടെ വർക്കിക്ക് പിന്നിൽ ആളുകൾ അണിനിരന്ന് നിൽക്കുമ്പോൾ അന്നോളം തോന്നാത്തൊരു നിസ്സഹായാവസ്ഥ അതയാളുടെ മാനസിക നില തെറ്റിക്കുന്നുണ്ടായിരുന്നു.
നിന്നെ വിശ്വാസമില്ലാഞ്ഞിട്ടല്ല മോനെ, ഇവനുണ്ടല്ലോ, ഇവനൊരു കെട്ടിലാ വിടാൻ പാടില്ല. കാരണം ഇവനെ ഇയാളെയും ഞങ്ങൾക്കത്ര വിശ്വാസമില്ല, അതുകൊണ്ടാ. പിന്നെ രാജേട്ടൻ്റെ അവസ്ഥ ഇതല്ലാതെ മറ്റൊരു വഴിയുമില്ല.
കൂട്ടത്തിലാരോ വന്നിട്ട് ക്രിസ്റ്റിയുടെ നേരെ നോക്കി പറഞ്ഞു. ഗൗരിയുടെ അച്ഛനാണ് രാജൻ. നിറയെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിട്ടും അയാൾ അവരുടെ കൂടെ വന്നിട്ടുണ്ട്. സ്വന്തം മകളുടെ ജീവിതം ഒരു ഞാണിന്മേക്കളി പോലെ തൂങ്ങിയാടുമ്പോൾ അയാൾക്ക് എത്രയൊക്കെ വയ്യെങ്കിലും വരാതിരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എനിക്ക് മനസ്സിലാവും, നിങ്ങളതോർത്ത് വിഷമിക്കണ്ട. രാജനെ നോക്കിയിട്ട് ക്രിസ്റ്റി അയാളുടെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. ധൈര്യമായിട്ട് തിരിച്ചു പോയിക്കോളൂ, ഇനി ആരും നിങ്ങളെ ഗൗരി ഒന്നും പറയില്ല, അതെൻ്റെ ഉറപ്പാ. ക്രിസ്റ്റി പറയുമ്പോൾ ഉറക്കെ കൈയടിച്ചുകൊണ്ട് കോളനിക്കാർ അവന്റെ വാക്ക് മനസ്സിലേക്ക് ഏറ്റുവാങ്ങി. ക്രിസ്റ്റിയെ നോക്കി കൈവീശി കാണിച്ചിട്ട് അവരെല്ലാം പോവാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. വീണ്ടും മുറ്റം നിറയെ ശബ്ദകോലാഹലങ്ങൾ നിറഞ്ഞു. കൊല്ലാനുള്ള കലിയോട് ആ മുറ്റത്തേക്ക് ഇരച്ചു കയറി വന്നവർ നിറഞ്ഞ ചിരിയോടെ കൈവീശി കാണിച്ചിട്ട് പോകുന്നത് ഡെയ്സി നിറഞ്ഞ കണ്ണോടെയാണ് നോക്കി നിന്നത്. തൊട്ടുമുന്നിൽ കുന്നേൽ ഫിലിപ്പ് നിൽക്കുന്ന പോലെ ആ കണ്ണിൽ മകനെ ഓർത്ത് അഭിമാനം തിളങ്ങുന്നുണ്ടെന്ന് തോന്നി ഡെയ്സിക്ക്. സ്വന്തം മകനിന്ന് അവൻ്റെ അച്ഛനോളം വളർന്നിരിക്കുന്നു. മറ്റൊരാളുടെ കണ്ണീർ തുടക്കാൻ കഴിയുന്ന ദൈവത്തിനോളം ഉയരത്തിൽ. ഏതൊരമ്മയുടെയും സ്വപ്ന നിമിഷം. ക്രിസ്റ്റി ഇടയ്ക്കിടെ പുച്ഛത്തോടെ വർക്കിയെ നോക്കുന്നുണ്ട്, മുഷ്ടിയുരുട്ടി യാതൊന്നും ചെയ്യാൻ കഴിയാതെ. എന്നാൽ കൺമുമ്പിൽ കാണുന്നെല്ലാം ചുട്ടരിക്കാനുള്ള ദേഷ്യത്തോടെ അയാൾ ക്രിസ്റ്റിയെ തുറിച്ചു നോക്കിക്കൊണ്ട് അവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. ഗൗരിയെയും വിളിച്ചുകൊണ്ട് ഏറ്റവും അവസാനം തിരിഞ്ഞടക്കുന്ന സ്ത്രീ ക്രിസ്റ്റിയെയും ഡെയ്സിയെയും നോക്കി നന്ദിയോടെ കൈകൂപ്പി കാണിക്കുന്നുണ്ടായിരുന്നു. ഗൗരിയുടെ ആരാ? ക്രിസ്റ്റി അവരുടെ അരികിലേക്ക് ചെന്നിട്ട് ചോദിച്ചു. അമ്മയാ മോനെ. വിതുമ്പിക്കൊണ്ട് അവർ സാരിത്തുമ്പുകൊണ്ട് വാപൊതിഞ്ഞു പിടിച്ചു. കരയണ്ട, എല്ലാം ശരിയാവും, ഇല്ലെങ്കിൽ നമ്മൾ ശരിയാക്കും.
ക്രിസ്റ്റി ചിരിയോടെ അവരെ ചേർത്ത് പിടിച്ച് പറഞ്ഞു. ഗൗരിയുടെ കണ്ണുകൾ അപ്പോഴും മുഖം കുനിച്ച് ചുമരിൽ ചാരി അവശതയോടെ നിൽക്കുന്ന ഋഷിന്റെ നേരെയാണ്. സാരില്ല, പെട്ടെന്നെല്ലാം ഉൾക്കൊള്ളാൻ കഴിയാനിട്ടാ, അവനിച്ചിരി സമയം കൊടുക്കുക. അവളുടെ മനസ്സറിഞ്ഞ പോലെ ക്രിസ്റ്റി പറഞ്ഞു. അതിനവളൊന്നും പറയാതെ മുഖം കുനിച്ച് നിന്നു. ആളൊഴിഞ്ഞ പൂരപ്പറമ്പ് പോലെ കുന്നേൽ ബംഗ്ലാവിന്റെ മുറ്റം ഒഴിഞ്ഞു കിടന്നു. വന്നവരെല്ലാം പോയി കഴിഞ്ഞു. അത്രയും ആളുകളെ ഒന്നിച്ച് കണ്ടുകൊണ്ട് അങ്ങോട്ട് വന്ന നാട്ടുകാരും കൂടുതൽ വിശേഷങ്ങൾ ചോദിക്കാൻ നിൽക്കാതെ പെട്ടെന്ന് പോയിരുന്നു. വർക്കിയുടെ ദൂഷിച്ച നാവിനെ പേടിച്ചുണ്ടായിരുന്നു പലരും എന്തെന്ന് കൂടുതൽ അറിയാനുള്ള ആഗ്രഹമുണ്ടായിട്ടും അതിനൊന്നും മെനക്കെടാതെ തിരികെ മടങ്ങിയത്. എന്തൊക്കെയായാലും അവർക്കന്ന് ആഘോഷിക്കാനുള്ള വിഭവങ്ങൾ കിട്ടിയിരുന്നു. കുഞ്ഞുനാളിൽ എപ്പോഴോ കണ്ടതായി ഓർമ്മയുണ്ടെന്നല്ലാതെ അച്ഛനെന്നൊരാൾ ജീവിതത്തിലേ ഉണ്ടായിരുന്നില്ല. അമ്മയോടൊന്നും ചോദിച്ചിട്ടില്ല. അമ്മ പക്ഷേ നേരിട്ട ദുരന്തങ്ങളെ ദിവസേന ഓർമ്മിപ്പിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ടാവാം വെറുപ്പല്ലാതെ വേറൊരു വികാരവും ആ മനുഷ്യനോട് തോന്നിയിട്ടില്ല. ഇന്നിപ്പോൾ വർഷങ്ങൾക്ക് ശേഷമുള്ള കൂടിക്കാഴ്ച, മുഖം നിറയെ രക്തമൊലിപ്പിച്ച് നിൽക്കുന്ന അയാളെ കാണുമ്പോൾ മനസ്സിലാളുന്ന കനൽ അല്പം ശമിച്ചതുപോലെ, പക നിറഞ്ഞൊരു ചിരി ചുണ്ടിൽ മിന്നിമാഞ്ഞതുപോലെ. കണ്ണെടുക്കാതെ മീര വർക്കിയെ തന്നെ നോക്കി നിൽക്കുന്ന കണ്ടിട്ടാണ് ക്രിസ്റ്റി അവളുടെ അരികിലേക്ക് ചെന്നത്. ഇതൊന്നും കണ്ട് പേടിക്കണ്ട കേട്ടോ, ഇതൊക്കെ എന്ത്? അവനവളെ ചേർത്ത് പിടിച്ച് പറയുമ്പോൾ പോലും മീരയുടെ മിഴികളൊന്നും പിടച്ചില്ല. ഋഷിൻ അവർ പോയതും വെടിയുണ്ട പോലെ അകത്തേക്ക് പാഞ്ഞു പോയിരുന്നു. വാ, അകത്തേക്ക് പോവാം, ക്രിസ്റ്റി മീരയുടെ കവിളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. ദാ ബാഗ്. പിന്നിൽ നിന്നും ഫൈസിയുടെ സ്വരം. മീര തിരിഞ്ഞു നോക്കി. ഡെയ്സിയാണ് അവനിൽ നിന്ന് അത് പിടിച്ചു വാങ്ങിയത്. വാ മോളെ. ഡെയ്സി വന്നിട്ട് മീരയുടെ കൈ പിടിച്ചു. ദിലുവും മറിയാമ്മച്ചിയും നെറ്റി വിളിച്ചുകൊണ്ട് നോക്കുന്നുണ്ട്. വർക്കി കടുത്ത നിരാശ നിറഞ്ഞ മുഖത്തോടെ ഗേറ്റിലേക്ക് നോക്കി നിൽപ്പുണ്ട്. ചുറ്റും നടക്കുന്നൊന്നും അയാൾ അറിയുന്നില്ലെന്ന് തോന്നി. അകത്തേക്ക് കയറും മുന്നേ മീര ഫൈസിയെ തിരിഞ്ഞു നോക്കി. ഇടനെഞ്ചിൽ ആണി പോലെ ആ നോട്ടം തുളച്ച് കയറിയതുപോലെ ഫൈസി ഒന്ന് പിടഞ്ഞുപോയി. അവൻ വേഗം നോട്ടം മാറ്റി. നീ കയറുന്നുണ്ടോടാ? ക്രിസ്റ്റി ഫൈസിയോട് ചോദിച്ചു. ഇല്ലടാ, പോട്ടെ, നല്ല ക്ഷീണം, ഒന്ന് കുളിച്ചിട്ട് ഇത്തിരി ഉറങ്ങണം, എന്നാൽ ഇത് ശരിയാവൂ. തലയൊന്ന് കുടഞ്ഞുകൊണ്ട് ഫൈസി പറഞ്ഞു. ശരി, എങ്കി വിട്ടോ, എനിക്കൊന്ന് കിടക്കണം, ക്രിസ്റ്റിയും പറഞ്ഞു. വർക്കി ഒന്നുകൂടി നോക്കിയിട്ട് ക്രിസ്റ്റി അകത്തേക്കും ഫൈസി പുറത്തേക്കും നടന്നു. കുറച്ചുകൂടി കുടിക്കും മോളെ. മറിയാമ്മച്ചി വാത്സല്യത്തോടെ മീരയുടെ തലയിൽ തലോടി. അവൾക്കൊരു ശ്വാസം മുട്ടലാണ് തോന്നിയത്. ഒറ്റയ്ക്കിരിക്കാൻ മാത്രം കൊതിക്കുന്ന ഒരു മനസ്സ് അവൾക്കുള്ളിൽ വീർപ്പ് മുട്ടുന്നുണ്ടായിരുന്നു. മീര എന്ന് പറഞ്ഞപ്പോൾ തന്നെ മറിയാമ്മച്ചിക്ക് ആളെ തിരിഞ്ഞെങ്കിലും ദിലു അപ്പോഴും ഒന്നും മനസ്സിലാവാതെ നിൽപ്പുണ്ടായിരുന്നു. നിന്റെ ചേച്ചിയാണെന്ന് മാത്രമാണ് ഡെയ്സി അവളോട് പറഞ്ഞ്. അത് ഏതു വകുപ്പിലായിരിക്കും എന്നാണ് ദിലു ഓർത്തതും. ചേട്ടായി കൂട്ടിക്കൊണ്ടുവന്ന എന്തെങ്കിലും കാര്യമില്ലാതിരിക്കില്ല എന്ന് ഓർത്തുകൊണ്ട് സമാധാനിച്ചു. പിന്നെ ദിലു, മുകളിൽ നിന്റെ മുറിയുടെ അപ്പുറത്തുള്ള മുറി കാണിച്ചു കൊടുക്കും മീരയ്ക്ക്. ഡെയ്സി മീരയുടെ ബാഗും യൂണിഫോം അടങ്ങിയ കവറും ദിലിനയുടെ കയ്യിലെടുത്തു കൊടുത്തുകൊണ്ട് ആവശ്യപ്പെട്ടു. വാ. മറുത്തൊന്നും പറയാതെ ഒന്ന് തലയാട്ടിക്കൊണ്ട് ദിലു മീരയെ വിളിച്ചു. മീരയുടെ കണ്ണുകൾ ക്രിസ്റ്റിയെ തേടുന്നുണ്ടായിരുന്നു. അവൾക്കെന്തോ അവനെ കാണാൻ തോന്നി. ഈ വീർപ്പുമുട്ടൽ എന്നിൽ മാത്രമേ അവസാനിക്കുകയുള്ളൂ എന്ന് അവൾക്കറിയാം. ദിലുവിന് പിന്നിൽ മുഖം കുനിച്ച് കയറിപ്പോകുന്നവളെ ഡെയ്സിയും മറിയാമ്മച്ചിയും അലിവോടെ നോക്കി.
അലറിക്കൊണ്ട് ഋഷിൻ ചുമരിൽ ആഞ്ഞടിച്ചു. മറ്റൊന്നും ചെയ്യാനാവാത്തൊരു ദേഷ്യം അവനിൽ നിറഞ്ഞു നിൽപ്പുണ്ട്. സകല പ്ലാനും അവസാനിച്ചു. ഒടുക്കവൾ തലയിലുമായി. ഗൗരി ഓർത്തവന്റെ പല്ലുകൾ ഞെരിഞ്ഞു. അങ്ങനെ ഋഷിനെ പൂട്ടിയെന്ന് ആരും കരുതണ്ട, കാണിച്ചു തരാം ഞാൻ അവൻ്റെയൊക്കെ ഒരു ഒടുക്കത്തെ വാക്ക് കൊടുക്കല്. മുഷ്ടിയുരുട്ടിക്കൊണ്ട് അവൻ പിറുവിറുത്തു. ഇടയ്ക്കിടെ നെറ്റിയിൽ കൈ ചേർത്തമർത്തുന്ന ലില്ലിയുടെ അരികിലേക്ക് ചെന്നിട്ട് ഷാനവാസ് ചോദിച്ചു. പല പ്രാവശ്യമായി അവളുടെ അസ്വസ്ഥ നിറഞ്ഞ മുഖം അയാൾ ശ്രദ്ധിക്കുന്നുണ്ട്. എത്രയൊക്കെ അടക്കി പിടിച്ചിട്ടും എത്രയൊക്കെ അടക്കി പിടിച്ചിട്ടും അവളുടെ അരികിലെത്തി അതെന്താണെന്നറിയാത്ത എനിക്കൊരു സമാധാനവും കിട്ടുന്നില്ലെന്ന് തോന്നിയിട്ടാണ് അയാൾ അവിടെ നേരെ ചെന്നതും. തലവേദന സർ, മുഖം ചൊളിച്ചുകൊണ്ട് ലില്ലി പറഞ്ഞു. ആ മുഖം വാടിപ്പോയിരുന്നു. വൈകിപ്പോയി റെസ്റ്റ് എടുക്കുക, വെറുതെ അസുഖം കൂട്ടണ്ട. അതേ അസ്വസ്ഥത വീണ്ടും അയാളെ പൊതിയുന്നുണ്ടായിരുന്നപ്പോൾ ക്രിസ്റ്റി മുറിയിലേക്ക് കയറിയതും ഫോൺ ബെല്ലടിച്ചതും ഒരുമിച്ചാണ്. പാത്തുവാണ്. അവളുടെ പേര് കണ്ടതും അതുവരെയും നിറഞ്ഞെന്ന സംഘർഷവും മറന്നുപോയിരുന്നു. വീട്ടിലെത്തി അയച്ചാ? ആകാംക്ഷ നിറഞ്ഞ അവളുടെ സ്വരം. ദേ ഇപ്പൊ വന്ന് കയറിയതേ ഉള്ളൂ പാത്തു, കിടക്കയിലേക്ക് ഇരുന്നുകൊണ്ട് അവൻ പറഞ്ഞു. വൈകുന്നേരം കാണാൻ പറ്റില്ലേ? അവൾക്ക് അതറിയാനായിരുന്നു തിടുക്കം. നിനക്കിറങ്ങാൻ ബുദ്ധിമുട്ടുണ്ടോ? ക്രിസ്റ്റി തിരികെ ചോദിച്ചു. ഇല്ല, ഞാൻ വരാം. ഇവിടെ ആ ചെകുത്താനില്ല, രാവിലെ പോയതാ, അതുകൊണ്ട് എനിക്ക് ഇറങ്ങി വരാൻ പറ്റും. പാത്തു ആവേശത്തിൽ പറയുമ്പോൾ ക്രിസ്റ്റി ചിരിച്ചു. അപ്പോഴും അവർക്കെതിരെ പുതിയ പടയൊരുക്കങ്ങൾ നടത്തുന്നവൻ അടുത്ത്, വളരെ അടുത്ത് തന്നെ ഉണ്ടെന്ന് അവരറിഞ്ഞതുമില്ല. ഗൂഢമായൊരു ചിരിയോടെ ഷാഹിദ് കയ്യിലുള്ള ഗ്ലാസ് കറക്കി. അവന്റെ മുന്നിൽ നിൽക്കുന്നവർക്ക് നല്ല ഭയമുണ്ടായിരുന്നുവെന്ന് അവരുടെ മുഖം കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അവന്റെ മുഖത്തുള്ള ചിരിയെ തന്നെയാണ് അവരേറെ ഭയക്കുന്നതും.
അപ്പൊ ക്രിസ്റ്റി ഫിലിപ്പിനെതിരെ കളിച്ച ഫസ്റ്റ് പ്ലാൻ അത് ഞാൻ വിചാരിച്ചതിനേക്കാൾ മനോഹരമായി വിജയം കണ്ടിരിക്കുന്നു. Good, very good.
അവൻ കൂട്ടാളികൾക്ക് നേരെ തിരിഞ്ഞു നിന്നിട്ട് ചിരിയോടെ തന്നെ പറഞ്ഞു. അവരെല്ലാം പരസ്പരം നെറ്റി വിളിച്ചുകൊണ്ട് നോക്കി. 8 നിലയിൽ പൊട്ടിയ പ്ലാനാണ് ഇവൻ വിജയിച്ചുവെന്ന് അഹങ്കാരത്തോടെ പറയുന്നത്.
എന്താണ് നിങ്ങൾക്കൊരു സന്തോഷമില്ലാത്തത്? ഇത് സന്തോഷിക്കേണ്ട മൂമെന്റ്സ് ആണ് ഗൈസ്. So let celebrate.
Shahid വീണ് ചിരിച്ചു. അപ്പോഴവനെന്താണ് ചിന്തിക്കുന്നത് അവർക്ക് മനസ്സിലായില്ല. അതിൻ്റെ ഒരു പകപ്പുണ്ട് അവർക്ക് എല്ലാവർക്കും. നിങ്ങൾക്കിപ്പോഴും കത്തിയില്ല അല്ലേ? അവൻ വീണ്ടും ചോദിക്കുമ്പോൾ ഉണ്ടെന്നോ ഇല്ല എന്നോ തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവരൊന്ന് തലയാട്ടി. പറഞ്ഞുതരാം. കയ്യിലുള്ള ഗ്ലാസ്സിലെ മദ്യം വായിലേക്ക് അമഴ്ത്തിക്കൊണ്ട് അവൻ മുഖം ചുളിച്ചു. നിങ്ങളുടെ മനസ്സിൽ ക്രിസ്റ്റിക്കെതിരെ നടത്തിയ പ്ലാൻ വമ്പൻ പരാജയമാണ്, റൈറ്റ്? അവൻ ചോദ്യത്തോടെ അവരെ നോക്കി. അതേന്ന് തലയാട്ടി കാണിക്കുമ്പോൾ അവർക്കൊരു ജാള്യതയുണ്ടായിരുന്നു. പക്ഷേ ഇതിങ്ങനെയൊക്കെ തന്നെ വരുമെന്ന് എനിക്കറിയായിരുന്നു.
എത്രയൊക്കെ പഴുതടച്ചാലും ഇന്ന് രാവിലെ കോളനിയിൽ ചെന്നവനല്ല ക്രിസ്റ്റി ഫിലിപ്പെന്ന് അവരിൽ ആരെങ്കിലും കണ്ടുപിടിക്കുന്ന എനിക്ക് ഉറപ്പുണ്ടായിരുന്നു.
ഷാഹിദ് ചിരിയോടെ വീണ്ടും അവരെ നോക്കി. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് പിന്നെ അങ്ങോട്ട് പോയത് വിഡ്ഢിത്തമല്ലേ എന്ന് കൂടി നിൽക്കുന്നവരിൽ പലർക്കും നാവിൻ തുമ്പിലോളം വന്ന ചോദ്യമായിരുന്നു. അവന്റെ മുഖത്തെ ചിരിയിലേക്ക് നോക്കിയാൽ ചോദിക്കാൻ അവർക്ക് ധൈര്യം പോരായിരുന്നു.
കാര്യങ്ങൾ ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ നടന്നു. കോളനിക്കാർ കുന്നേൽ ക്രിസ്റ്റി ഫിലിപ്പിന്റെ വാക്കുകൾ വിശ്വസിച്ചുകൊണ്ട് തിരികെ മടങ്ങി. അത് തന്നെയായിരുന്നു എനിക്ക് വേണ്ടതും. ഷാഹിദിന് മൊത്തൊരു ക്രൂര നിറഞ്ഞ ചിരിയുണ്ടായിരുന്നത് പറയുമ്പോൾ, ഇനി ആ വിശ്വാസം തകർന്നു പോയുള്ള അവസ്ഥ നിങ്ങളൊന്ന് ഓർത്തു നോക്കിക്കേ. ജീവനോടെ വലിച്ചു കീറാൻ ക്രിസ്റ്റിക്ക് നേരെയാവും കോളനിക്കാർ ആദ്യം ചെല്ലുന്നു, ശരിയല്ലേ? ഷാഹിദ് പറഞ്ഞു നിർത്തുമ്പോൾ അവൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് അവർക്ക് ഏറെക്കുറെ മനസ്സിലായിരുന്നു. അവന്റെ കൂർമ്മ ബുദ്ധിയിൽ അവർക്ക് അസൂയ തോന്നി. ഇനിയാണ് എനിക്ക് ചെയ്യാനുള്ളത് ക്രിസ്റ്റി ഫിലിപ്പിനെ പൂട്ടാൻ. ഇനിയാണ് ശരിക്കുമുള്ള കളി. പക നിറഞ്ഞ കണ്ണോടെ ഷാഹിദ് കൂട്ടാളികളെ നോക്കി ചിരിച്ചു. കുന്നേൽ തറവാട്ടിൽ നിന്ന് അവനെതിരെ എനിക്കൊപ്പം നിൽക്കാൻ ഒരു തുറുപ്പ് ചീട്ട് കൂടി ഞാൻ ഇന്നത്തെ പ്രശ്നത്തിനിടെ കണ്ടെത്തിയിരുന്നു. ഇനി എൻ്റെ കളികളുടെ രീതി മാറും. അവൻ്റെ വീട്ടിൽ നിന്ന് തന്നെ അവനെതിരെ ഞാൻ പട നയിക്കും. അത് പറഞ്ഞുകൊണ്ട് ഷാഹിദ് വീണ്ടും ചിരിച്ചു. വർക്കിയുടെ പക നിറഞ്ഞ മുഖം ഓർമ്മയിൽ കണ്ടെന്നതുപോലെ ഷാഹിദിന്റെ ചിരിക്കപ്പോൾ ഏറെ തിളക്കമുണ്ടായിരുന്നു. മുറിയിലെത്തിയൊന്ന് കുളിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ഫൈസി മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിച്ചെന്നത്. കുളിച്ചിട്ടും തലക്കുള്ളിലെ ആ മന്ദത അല്പം പോലും കുറഞ്ഞിട്ടില്ല. വിശപ്പോ ദാഹമോ ഒന്നും തോന്നുന്നില്ല. അടുക്കളയിൽ തെരഞ്ഞിട്ട് ഐഷയെ കാണാത്തതുകൊണ്ട് അവൻ ചാരി വെച്ച് അവരുടെ മുറിയുടെ വാതിൽ തുറന്നു നോക്കി. നിസ്കാരപ്പായിലാണ്. കയ്യിലെ തസ്ബീഹ് മാലയിൽ പ്രാർത്ഥനാ മന്ത്രം ഉരുവിടുന്നുണ്ട്. ഫൈസി അങ്ങോട്ട് ചെന്നിട്ട് അവരുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ അവരൊന്ന് ഞെട്ടിപ്പോയി. ആ, ഈ എപ്പോഴാ ഫൈസിയെ വന്നേ? അവൻ വന്നെന്നറിയാതെ ആയിഷ ചോദിച്ചു. കുറച്ചേരായി ഉമ്മ, ഫൈസി അതേ കിടപ്പിൽ തന്നെ പറഞ്ഞു. എന്താ കുട്ടിയുടെ അവസ്ഥ? എവിടെ അതിനെ ആക്കിയത്? വല്ലാത്തൊരു വിധിയായി പോയി. ക്രിസ്റ്റിയുടെ കൂടെ ഷാരി ആൻറ്റിയെ കാണാൻ പോകുമ്പോഴെല്ലാം അവിടുത്തെ കാര്യങ്ങൾ ഫൈസി പറഞ്ഞിട്ട് ആയിഷാക്കറിയാം. ആ ചോദ്യം കൂടി കേട്ടതോടെ അവൻ്റെ ഉള്ളം വീണ്ടും പിടഞ്ഞു. പടച്ചോനൊന്നും കാണാതെ ഇങ്ങനെയൊന്നും ആരോടും ചെയ്യൂല. എന്തായാലും ആ കുട്ടി ഇടങ്ങാറാവാണ്ടിരുന്നാ മതിയായിരുന്നു. ഫൈസിയുടെ നിറഞ്ഞ മുടിയിൽ തലോടിക്കൊണ്ട് ആയിഷ വീണ്ടും പറഞ്ഞു. എത്ര ഒതുക്കി പിടിച്ചിട്ടും ആ വാക്കുകൾക്ക് മുമ്പിൽ ഫൈസിയുടെ ഹൃദയം പിളർന്നു പോയിരുന്നു. അറിയാത്തന്നെ അവൻ്റെ കണ്ണുകൾ ആ മടിയിലേക്ക് നിറഞ്ഞൊഴുകി തുടങ്ങി. ഒരു തുടക്കം പോലെ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.